കോൺഗ്രസ് സഹകരണ സംഘത്തിൽ സി പി എം നേതാവിന്റെ മകൾക്ക് നിയമനം, പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സഹകരണ സംഘത്തിൽ സി പി എം ജില്ലാ നേതാവിന്റെ മകൾക്ക് നിയമനം നൽകിയതിൽ പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. മുൻ ശൂരനാട് ഏരിയ നേതൃത്വത്തിലിരുന്ന സി പി എം ജില്ലാ നേതാവിന്റെ മകൾക്കാണ് കോൺഗ്രസ് ഭരിക്കുന്ന കൊല്ലത്ത് ഓച്ചിറ സർവീസ് സംഘത്തിൽ നിയമനം നൽകിയത്. ഭരണസമിതി തീരുമാനപ്രകാരം സി പി എം നേതാവിന്റെ മകൾ കഴിഞ്ഞ ദിവസം ജോലിക്ക് കയറിയതിന് പിന്നാലെ ഓച്ചിറ പള്ളിമുക്കിൽ ബാങ്ക് പ്രസിഡന്റായ കോൺഗ്രസ് നേതാവിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ബോർഡുകൾ സ്ഥാപിച്ചു. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മാറ്റി നിർത്തിയാണ് സി പി എം നേതാവിന്റെ മകൾക്ക് ഭരണസമിതി നിയമനം നൽകിയതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഈ നിയമനം സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്ത് വന്നിട്ടുണ്ട്. എറണാകുളത്ത് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭർത്താവ് മുൻ ബ്രാഞ്ച് സെക്രട്ടറിയെ കുത്തി പരിക്കേൽപ്പിച്ചു. ഫോർട്ട് കൊച്ചി സൗത്ത് ലോക്കൽ കമ്മിറ്റിയിലെ വെളി ബ്രാഞ്ച് മുൻ സെക്രട്ടറിയാണ് മറ്റൊരു നേതാവ് കുത്തിയത്. സി പി എം വെളി ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭർത്താവാണ് കുത്തിയത്. കളിയാക്കിയതാണ് പ്രകോപനമെന്ന് പോലീസ് പറഞ്ഞു. വയറിനാണ് കുത്തേറ്റത്. ആദ്യം കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് എറണാകുളത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ കേസെടുത്ത ഫോർട്ട് കൊച്ചി പോലീസ് കുത്തിയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സി പി I ജില്ലാ സെക്രട്ടറിയുടെ മകനെതിരെ ബിനോയ് വിശ്വത്തിന് പരാതി. എറണാകുളത്ത് സി പി I ജില്ലാ സെക്രട്ടറി കെ എം ദിനകരന്റെ മകനും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ ഡിവിൻ കെ ദിനകരനെതിരെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പരാതി. അനധികൃതമായി ഭൂമി നികത്തി പണം തട്ടിയെന്നും കട്ടപ്പനയിലെ കർഷകരിൽ നിന്നും ഭൂമി തരം മാറ്റി നൽകാമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെന്നുമാണ് പരാതി. ഇടുക്കി, പാലക്കാട്, കൊച്ചി എന്നിവിടങ്ങളിൽ വ്യാജരേഖയുണ്ടാക്കി അനധികൃത ഭൂമി തരം മാറ്റി നൽകി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തുവെന്നും പരാതിയിലുണ്ട്. സി പി I Paravur മണ്ഡലം കമ്മിറ്റി മുൻ അംഗവും എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗവുമായ ബിജോയാണ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. തിരുമാറാടി പഞ്ചായത്തിൽ ചെങ്കൽമണ തുടങ്ങുന്നതിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഇരുപത്തഞ്ച് ശതമാനം ഷെയറും കമ്മീഷനായി നൽകണമെന്ന് ഡിവിൻ ആവശ്യപ്പെട്ടുവെന്നും പരാതിയിൽ പറയുന്നു. പാർട്ടി നടപടിക്ക് വിധേയനായ ആൾ തന്നെയും കുടുംബത്തെയും അപമാനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പരാതി ഉന്നയിച്ചതെന്ന് ഡിവിൻ കെ ദിനകരൻ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പൊതുജന മധ്യത്തിൽ അവഹേളിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. സി പി എമ്മിന്റെ അടിയന്തരാവസ്ഥ അൻപതാം വാർഷികാചരണ പരിപാടിയിൽ അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ച ജി സുധാകരന് ക്ഷണമില്ല. അടിയന്തരാവസ്ഥ തടവുകാരായ സി പി എം നേതാക്കളിൽ ആലപ്പുഴയിൽ നിന്നും ജയിൽവാസം അനുഭവിച്ചവരിൽ ജീവിച്ചിരിക്കുന്നത് വി എസ് അച്യുതാനന്ദനും എസ് രാമചന്ദ്രൻ പിള്ളയും ജി സുധാകരനും മാത്രമാണ്. ഇവരിൽ ആർക്കും ഈ പരിപാടിയിൽ ക്ഷണമില്ല. പരിപാടിയിൽ പങ്കെടുക്കുന്നത് സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസറും എച്ച് സലാം എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാറുമാണ്. സി പി എമ്മിൽ ജി സുധാകരൻ അനഭിമതനായ ശേഷം അദ്ദേഹത്തിന് സി പി എം അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തിയതിന്റെ ദൃഷ്ടാന്തമാവുകയാണ് അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികാചരണവും ജി സുധാകരന്റെ വസതിക്ക് സമീപം നടക്കുന്ന പരിപാടിയിലുള്ള അദ്ദേഹത്തോടുള്ള അവഗണനയും. എം ആർ അജിത് കുമാറിന് ഗുരുതര വീഴ്ച, അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി.
തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ A D G P M R Ajith കുമാറിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തൃശൂരിലെത്തിയ A D G P Pooram അലങ്കോലപ്പെട്ടിട്ടും ഇടപെട്ടില്ല എന്നാണ് വിമർശനം. പ്രശ്നങ്ങളുണ്ടായപ്പോൾ റവന്യൂ മന്ത്രി വിളിച്ച് ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അജിത് കുമാർ ഫോൺ എടുത്തില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എം ആർ അജിത് കുമാറിന് ഡി ജി പി ആയുള്ള സ്ഥാനക്കയറ്റത്തിന് ഏഴ് ദിവസം ബാക്കി നിൽക്കെയാണ് റിപ്പോർട്ട് സർക്കാരിനെത്തുന്നത്. പൂരം കലങ്ങിയതിൽ സർക്കാർ പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തിന്റെ ഭാഗമായായിരുന്നു എ ഡി ജി പിയുടെ ഔദ്യോഗിക വീഴ്ചയിൽ ഡി ജി പി തല അന്വേഷണം. അന്വേഷണം പ്രഖ്യാപിച്ച് പതിനൊന്ന് മാസം പിന്നിടുമ്പോഴാണ് ഡി ജി പി റിപ്പോർട്ട് നൽകിയത്. ഔദ്യോഗിക ഡ്യൂട്ടിയുടെ ഭാഗമായാണ് പൂരം നടക്കുമ്പോൾ അജിത് കുമാർ തൃശൂരിലെത്തിയത്. തൃശൂരിൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. അതിനിടെ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകും സംഘാടകരുമായി വാക്കുതർക്കമുണ്ടായത് മന്ത്രി K Rajan A D G പിയെ ഫോണിൽ വിളിച്ചറിയിച്ചിരുന്നു. രാത്രിയിൽ സ്ഥലത്തുണ്ടെന്നും എല്ലാത്തിനും മേൽനോട്ടം നൽകുമെന്നും എ ഡി ജി പി പറഞ്ഞിരുന്നുവെന്നാണ് മന്ത്രിയുടെ മൊഴി. രാത്രിയിൽ പൂരം അലങ്കോലപ്പെട്ടപ്പോൾ മന്ത്രി ആദ്യം വിളിച്ചത് എ ഡി ജി പിയാണ്. മറ്റ് ചിലരും വിളിച്ചു. നഗരത്തിലുണ്ടായിരുന്ന A D G P phone എടുക്കുകയോ പ്രശ്നത്തിൽ ഇടപെടുകയോ ചെയ്തില്ല എന്നാണ് റിപ്പോർട്ട്. എ ഡി ജി പിയുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച സംഭവിച്ചുവെന്നാണ് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ട്. വിശദമായ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തിയ ശേഷമാണ് ഡി ജി പി നേരിട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയത്. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് നിന്നും ഈ മാസം മുപ്പതിന് വിരമിക്കാനിരിക്കെയാണ് റിപ്പോർട്ട് കൈമാറിയത്. പൂരം അട്ടിമറിയിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഡി ജി പി നേരത്തെ നൽകിയ റിപ്പോർട്ട് ഇപ്പോഴും ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്. ഇതിന് പിന്നാലെയാണ് പൂരം കലക്കലിൽ എം ആർ അജിത് കുമാറിനെതിരെ ഡി ജി പിയുടെ പുതിയ റിപ്പോർട്ട്. അതേസമയം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി A D G P M R Ajith Kumar. സംസ്ഥാന പോലീസ് മേധാവിയെ നിർണയിക്കുന്നതിനുള്ള യു പി എസ് സി യോഗം ഡൽഹിയിൽ ചേരാനിരിക്കെ എം ആർ അജിത് കുമാറിന്റെ ക്ഷേത്ര ദർശനം. നിലവിൽ സംസ്ഥാനം കൊടുത്ത ആറുപേരുടെ പട്ടികയിൽ അവസാനമാണ് അജിത് കുമാറിന്റെ പേരുള്ളത്. ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യത കുറവെന്ന സൂചനകൾക്കിടെയാണ് ക്ഷേത്ര ദർശനം. അതീവ രഹസ്യമായാണ് അജിത് കുമാർ കൊട്ടിയൂരിലെത്തിയത്. ഇരുപത് മിനിറ്റ് കൊണ്ട് ദർശനം പൂർത്തിയാക്കി മടങ്ങി. തനിച്ചാണ് എത്തിയതെന്നാണ് വിവരം. ഉദ്ദിഷ്ടകാര്യത്തിനും നന്ദിയായിട്ടും സമർപ്പിക്കാറുള്ള സ്വർണ്ണക്കുടം വഴിപാടായി സമർപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്വർണ്ണക്കുട വഴിപാടിന്റെ ഫീസ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഭാരവാഹികളെ അടക്കം വിവരമറിയിച്ചാണ് എ ഡി ജി പിയുടെ സന്ദർശനം. അതീവ രഹസ്യമായി നടത്തിയ ദർശന സമയത്ത് ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറകൾ ഓഫായിരുന്നുവെന്നാണ് സൂചന. എ ഡി ജി പി ദർശനം നടത്തുമ്പോൾ വിവരം പുറത്തു പോകാതിരിക്കാൻ മൊബൈൽ ജാമറുകൾ ക്ഷേത്രത്തിനുള്ളിൽ ഘടിപ്പിച്ചിരുന്നതായും സംശയമുണ്ട്. ഈ സമയത്ത് ക്ഷേത്രത്തിനുള്ളിലെ ഒരാളെയും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതാണ് സംശയത്തിനിടയാക്കിയത്.